പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിജയശങ്കർ അർച്ചനയോട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല. അവൻ ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് ഇവിടെ ജീവിക്കും, അത് ഉറപ്പ് തന്നെയാ. സംശയമുണ്ട് എങ്കിൽ നീ നോക്കിക്കോ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ തന്റെ പ്രതീക്ഷകൾ കൈവിടാൻ അർച്ചന തയ്യാറാകുന്നില്ല. തന്റെ സഹോദരൻ തന്നെ ചതിക്കുകയില്ല എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ ഇതേസമയം കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുകയാണ് ഇപ്പോൾ അച്ചുവിന്റെ. ഇതോടെ ട്രെയിനിങ്ങിന് പോകാൻ ഇനിയും വൈകാൻ പറ്റുകയില്ല, സമയമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുന്ന അവൻ ഒടുവിൽ മടങ്ങി പോവുകയാണ്. നിരാശ മാത്രമായിരുന്നു അപ്പോഴും അവന്റെ മുന്നിൽ നിഴലിച്ചു നിന്നത്. കാര്യങ്ങൾ അറിയുന്ന രുക്കുവാകട്ടെ സന്തോഷിക്കുകയും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാൻ നിന്റെ കൂടെ തന്നെ നിന്നിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് അച്ചു എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അച്ചു പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അർച്ചനയെ കാണാൻ സാധിക്കാതെ അച്ചു ട്രെയിനിങ്ങിന് ഇപ്പോൾ പോയിരിക്കുകയാണ്. Do like, share and subscribe.